ഹലോ നമസ്കാരം ചേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ കാനഡയിലാണ് ഏറ്റവും കൂടുതൽ ശുദ്ധവായു, ശുദ്ധവെള്ളം, എല്ലാ സാധനവും ഉള്ളത് അല്ലേ? അങ്ങനത്തെ ഒരു രാജ്യത്ത് വറ്റി വരണ്ട ഒരു പുഴ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും പൊട പ്രാന്താന്ന് പറയും. പക്ഷേ നിങ്ങൾ പറയാൻ വരട്ടെ, നിങ്ങളൊന്ന് കാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയാം നിങ്ങൾക്ക്? സാൽമൺ റിവർ എന്നറിയപ്പെടുന്ന ആ കിങ്സ്റ്റൻ്റെക്ക് അപ്പുറത്തായിട്ട് കിടക്കണ ഒരു റിവറിൻ്റെ അടുത്താണ്. റിവറിൻ്റെ അടുത്തല്ല, റിവറിൽ. ഇവിടെ നിന്നും സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വരെ ഈ സമയത്ത് ഒരാൾക്കും ഇതിനകത്ത് ഇറങ്ങാനോ പിടിക്കാനോ വേഡറുകളും ഇല്ലാതെ ഇറങ്ങാൻ പറ്റില്ലായിരുന്നു. ആ സിറ്റുവേഷനിൽ നിന്ന് ഇപ്പോൾ ദേ പുഴയുടെ അടിത്തട്ടിൽ നമ്മൾ നിൽക്കണ അവസ്ഥയാണ്. അതായത് നമ്മൾ പറയില്ലേ ഭാരതപ്പുഴ എന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥ തന്നെ. അപ്പോൾ നമ്മൾ ഇമിഗ്രൻസ് ആണോ ഇതിന് കാരണം, നമ്മൾ മനുഷ്യന്മാരാണോ ഇതിന് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് മനുഷ്യന്മാർ ഒരു പരിധിവരെ നമ്മൾ തന്നെ ഇതിന് കാരണം. പക്ഷേ ഇതിന് കാരണമായിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് ഞാനൊരു സായിപ്പിനെ കണ്ട് സംസാരിച്ചു. അപ്പോൾ സായിപ്പ് കുറേ കാലം പറഞ്ഞു അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടോ, ഇതിൻ്റെ അപ്പുറത്ത് കിടക്കണ ആയിരക്കണക്കിന് ഏക്കറേ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ നമ്മുടെ ഉള്ളൂ, അത് സൂക്ഷിച്ചോളൂ, അവർ കേസ് കൊടുക്കും പിടിക്കുന്നെങ്കിലും പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ ഇത്രയും സമയം നിൽക്കുമ്പോഴും കണ്ട ഈ ലേക്കിൽ ഇങ്ങനെ നിൽക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ പുള്ളി പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ കഴിഞ്ഞ വർഷം ആ ഒരു ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ മക്കളേക്കും എന്താ പറയുക ഇവിടെ വന്നു, ഞങ്ങൾ കളിക്കുന്നു പിടിക്കുന്നു എല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞു. പുള്ളിയും പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, വെള്ളം കുറവാണ്, മഴ കുറവായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ എന്തുട്ടായിരുന്നു കാട്ടുതീ, കാനഡയിൽ കഴിഞ്ഞ പ്രാവശ്യം അമേരിക്കയിലും ഒരു ലോഡ് കാട്ടുതീകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പറ്റിയത്, വെള്ളം കുറഞ്ഞു പോയി. ഈ പറഞ്ഞ വെള്ളത്തിൻ്റെ ജലാംശം കുറഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ കാട്ടുതീ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്നു. എൻ്റെ ഓർമ്മ ശരിയാണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് ലണ്ടൻ ആ പരിസരത്തേക്കും പുക വന്നിട്ട് ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു നമുക്ക്. അപ്പോൾ അങ്ങനെ വന്നതിൻ്റെ പേരിലും ഇതൊരു കാരണമാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്രകൃതിനെ ചൂഷണം ചെയ്യുന്നതിൻ്റെ വലിയൊരു കാരണം കൂടി ഇതിനകത്തുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം ഒരു കണ്ണ് തുറപ്പിക്കലാണ്, ശ്രദ്ധിക്കുക എന്നുള്ളത് മക്കളെ. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഫ്രഷ് വാട്ടറും ഫ്രഷ് എയറും കിട്ടിക്കൊണ്ടിരുന്ന കാനഡയുടെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങളുടെ അവസ്ഥ എന്താവുന്നുള്ളത് വരും കൊല്ലങ്ങളിൽ എന്താവുന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇന്നിപ്പോൾ കണ്ടത് ഇതിൻ്റെ ഈ ലാൻഡിൻ്റെ ലെവലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഓൾമോസ്റ്റ് ഈ ലെവലാണ്. അരയുടെ അത്രയുണ്ട് ശരിക്ക്. ഈ സാധനമാണ് ഇത്രയും ഡെപ്തിൽ വെള്ളമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിൻ്റെ ശരിക്ക് അങ്ങേ സൈഡ്, അതായത് ഞാൻ പറയുകയാണെങ്കിൽ ഇത് അങ്ങോട്ട് നോക്കിക്കൂടാ ആ ഭാഗം, ആ വിരൽ ചൂണ്ടി നിൽക്കണില്ലേ ഞാൻ, ആ പോർഷൻ എന്ന് പറയുന്നത് ഒണ്ടാരിയോ ലേക്കിൽ നിന്ന് വെള്ളം വരണ ഭാഗമാണ്. അപ്പോൾ അവിടെ ലെവല് കുറഞ്ഞു, അപ്പോൾ ഇവിടെ വെള്ളം കയറുന്നില്ല. അത് വലിയൊരു മെനക്കേടിലേക്കുള്ളൊരു പോക്കാണ് ശരിക്കും ഇത്. സാൽമൺ റിവർ എന്ന് ഇത് അറിയപ്പെട്ടിരുന്നത് സത്യം പറഞ്ഞാൽ സാൽമൺ കയറിയോണ്ട പേരിലല്ല, ബാക്കിയുള്ള മീനുകൾ ഒരുപാട് കയറും. അതായത് ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടല്ലോ, അതൊരുപാട് കയറിയിട്ട് അങ്ങനെ ഫിഷ് ചെയ്തിരുന്നതുകൊണ്ടാണ് സാൽമൺ റിവർ എന്നുള്ള പേര് കിടക്കണേ. പക്ഷേ ഇവിടെ ഇപ്പോൾ ചെറിയ മീൻ പോയിട്ടൊരു പൊടിമീൻ നത്തോലി പോലും ഇപ്പോൾ ഇതിനകത്ത് ഇല്ലാത്തൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് പ്ലാൻ ചെയ്ത് വന്നത് കുഞ്ഞൊരു ഫിഷിങ്ങും വെയിഡറൊക്കെ ആയിട്ടുള്ള ഫിഷിങ് കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മൾ പോലെ ആട് കിടന്നു കൊടുത്ത് പൂട പോലും ഇല്ലാന്ന് പറയില്ലേ, ആ അവസ്ഥയായി. അപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ലൊരു പോക്കല്ല നമ്മൾ പോണത്. ഇതിനിപ്പോൾ ഇമിഗ്രൻസിന് കുറ്റം പെട്ടൊന്നും കാര്യമില്ല കേട്ടാ. പിന്നെ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ട്രംപെണ്ണം പറയില്ലേ, ഡ്രിൽ ചെയ്തോ, കുഴിച്ചോ കുഴിച്ചോ ഓയിലെടുത്തോന്ന്. അങ്ങനെ ഡ്രിൽ ബേബി ഡ്രിൽ ചെയ്തുകൊണ്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ഇല്ല, അല്ലെങ്കിൽ അതൊക്കെയും വെറുതെ നമ്പറാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ സാധനമാണ് ഈ ഒരു വീഡിയോ. കാരണം ഈ പ്രകൃതി എന്നുള്ള സാധനം അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു സാധനം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ ഇനി ഇവിടെ ജീവിക്കേണ്ടവരാ. അതിപ്പോൾ കേരളത്തിലായാലും കാനഡയിലായാലും ഇവ സോഴ്സുകളും കാര്യങ്ങളൊക്കെയും നശിച്ച് കഴിഞ്ഞാൽ പിന്നെ വർത്താൻ കൊണ്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഇത്രയും ഇവിടെ വരുമ്പോൾ നല്ല നീറ്റായിട്ട് സ്ഥലം, ഇവിടെ വെള്ളമില്ല എന്നുള്ളൂ. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാർ എല്ലാം ഭയങ്കര ടെൻഷനിലാണ്. കാരണം അവരെ സംബന്ധിച്ച് സമ്മറിൽ അവരുടെ കുട്ടികളെ ഗ്രാൻഡ് ചിൽഡ്രനെ കൊണ്ടുവന്ന് കളിക്കണ സ്ഥലം അല്ലെങ്കിൽ അങ്ങനത്തെ വിസിറ്റിങ്ങിന് വരുന്ന സ്ഥലം ഇപ്പോൾ ഡ്രൈ ആയി. നോക്ക്, ഇതിന് അടിഭാഗം കണ്ടില്ലേ, തനി പാറയാണ്. ആ ഒരു അവസ്ഥ കണ്ടിട്ട് വളരെ വിഷമത്തോട് കൂടിയിട്ട് ഇവിടുന്ന് ആൾക്കാർ പോകുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഈ ഓണത്തിനടക്കി പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ആൾക്കാരാണോ അതോ സായിപ്പാണോ പണി പറ്റിച്ചെന്നറിയില്ല. കണ്ടോ, ഇത് നോക്കിയേ, ഇവിടെ ഒന്ന് കാണിച്ച് കണ്ടോ, ഈ ഒരു സാധനം ഇവിടെ ബീറും കുപ്പികളും കാര്യങ്ങളിലേക്കും വന്നു തുടങ്ങി. ഒരു കാരണവശാലും ഇവർ ചെയ്യാത്ത ഒരു ഏരിയ. കാരണം വെച്ചാൽ ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റൂറൽ ആൾക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ ലോക്കൽ താമസക്കാരെന്ന് പറഞ്ഞാൽ പക്ക വെള്ളക്കാരാണ്. അവർ 99.9% ഈ പണിക്ക് അവർ വന്ന് ബീറടിക്കും. പക്ഷേ എൻ്റെ ഗാർബേജ് എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞിട്ട് നോക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ആൾക്കാരാണോ ആരെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ കണ്ടു. അപ്പോൾ ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നടക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി.
റോളിംഗ് ആണ്, എഴുന്നേക്കല്ലേ? ആ, എഴുന്നേറ്റോ. ആക്ഷൻ.
നമ്മുടെ കമ്പനിയോടുണ്ടല്ലോ നമുക്ക് തീർത്താ തീരാത്ത കടപ്പാടാ. എന്താ കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എൻ്റെ കർത്താവേ അതന്നെ. നമ്മൾ ഈ ജോലി തന്നതിൻ്റെ കാര്യം മാത്രമല്ല, സാധാരണ കമ്പനിക്കാർ കടപ്പാടുണ്ടാവും എപ്പോഴാ നമുക്കൊരു ജോലി നമുക്ക് തന്ന് മാന്യമായിട്ട് നമുക്ക് ശമ്പളമൊക്കെ തരുമ്പോഴല്ലേ. പക്ഷേ എനിക്കിപ്പോൾ ഇവരോട് കടപ്പാട് തോന്നണെന്താ അറിയാം, എനിക്കൊരു ഓഫ് തന്നേനാ. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശീലങ്ങളാണ്, എൻ്റെ മാത്രം കുഴപ്പമാണ് കേട്ടോ. അത് നമ്മൾ ഇങ്ങനെ ഓട്ടമാണ്, ഒന്നല്ലെങ്കിൽ ഒന്നായിട്ടെന്ന് പറഞ്ഞ മാതിരി ഗ്രാൻഡായിട്ട് ഓട്ടമായിരുന്നു. അപ്പോൾ കമ്പനിയായിട്ടും ദൈവമായിട്ടും തീരുമാനിച്ചിട്ട് നമുക്കൊരു ഗ്യാപ്പ് തന്നപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ചുറ്റും ഇങ്ങനെ നോക്കി തുടങ്ങി. ലൈഫ് എന്നുള്ള സാധനം ആസ്വദിക്കുകയാണ്. ഞാൻ വല്ല തത്വം പറയണമെന്നല്ല, അതായത് കാനഡയിൽ വന്നിട്ട് ഇതിങ്ങനത്തെ ഒരു നെറ്റിനകത്ത് കിടന്നിട്ട് ആടുന്നത് 13 കൊല്ലത്തിന് ഉള്ളിൽ ആദ്യമായിട്ടാണ്. അപ്പം നിങ്ങൾ ആലോചിച്ചാൽ മതി ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിതം എക്സ്പ്ലോർ ചെയ്യണത്, ലൈഫ് എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്തതെന്നുള്ളത്. ഇപ്പം ഞാൻ മാത്രമല്ല, ഞാൻ വിചാരിച്ച എൻ്റെ മാത്രം കുഴപ്പമാണെന്നുള്ളത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ മറ്റേ ലോക്ക് കാണിച്ചില്ലേ, അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു വെള്ളക്കാരൻ അപ്പാപ്പൻ. അപ്പം ഞാൻ അപ്പാപ്പനോട് ചോദിച്ചു, ഇത് ഇമിഗ്രേഷൻ ഓഫീസായിരുന്നോ പണ്ടത്തെ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞെന്താ അറിയാം, ഞാനൊരു 30 കൊല്ലം ഇവിടെ ജീവിക്കണേ, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങോട്ട് വരണത് റിട്ടയർമെൻറ്റ് ലൈഫായപ്പോഴേ, അതുകൊണ്ട് എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഈ സാധനം കാണണേന്ന്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് ഇവിടുത്തെ പല ആൾക്കാരും സത്യം പറഞ്ഞാൽ സ്ട്രെസ്ഫുൾ ലൈഫായിട്ട് ജീവിക്കാൻ മറന്നുപോകുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, വല്ലപ്പോഴും ഒരിക്കൽ ഇങ്ങനത്തെ ഒരു ആസ്വാദനമൊക്കെ ആവാം. കാരണം നമ്മൾ ഇപ്പോൾ ഈ രാജ്യത്തിനെ സംബന്ധിച്ച് നമ്മളൊരു ലോണും കാര്യങ്ങളും കടങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് ലോണൊക്കെ അവസാനിക്കും, മനസ്സിലാവണ്ട. അപ്പോൾ അത് ബാങ്ക്രപ്സി അടിച്ച് പോക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയിക്കോളും. അതിനെപ്പറ്റി നിങ്ങൾ കൂടുതൽ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ ലൈഫിൽ ആസ്വദിക്കാനുള്ളത് ആസ്വദിക്കാതെ കടന്നു പോയി കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? നമുക്കും അത്ര കാലം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ഫാമിലിക്കും. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു തീരുമാനം എടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ തൽക്കാലം. ഇപ്പോൾ നാട്ടിൽ പോകണം, നമ്മൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് പറ്റാവുന്ന രീതിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് അർമാദിക്കണം. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഓടിയിട്ടൊന്നും വലിയ കാര്യമില്ല. ഇതെൻ്റെ ജീവിതത്തിനോടുള്ള ഒരു എന്താ പറയുക, ഒരു വീക്ഷണം ഒന്ന് മാറ്റി എന്ന് പറയില്ലേ. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഒരാഴ്ച ഇരുന്നു, ആദ്യത്തെ 2 ദിവസം എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞാണ്ട് അയ്യോ സത്യം പറഞ്ഞാൽ നല്ല വെള്ളടിയായിരുന്നു. കാരണം പെണ്ണുമ്പിളിക്കൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ പ്രാന്ത് കണ്ടാൾക്കും മനസ്സിലായി. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇപ്പോൾ ക്യാമറ പിടിക്കുന്ന കൂട്ടുകാരൻ ബൈ ബായോ നമുക്ക് തുടങ്ങാൻ പണിയെന്ന് പറയാം. അങ്ങനെ വന്നുകൊണ്ട് കുറച്ചൊക്കെ ഒന്നൊരു ഇതായി, ഒരു പക്ഷേ ഇതൊരു നിമിത്തമായിരിക്കും. അപ്പം എന്തായാലും ഇത് കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാത്രേ ഉള്ളൂ, ജീവിതം ഒന്നുള്ള മക്കളെ പറ്റാവുന്ന രീതിയിൽ കടങ്ങളൊക്കെ തീർന്നിട്ട് എല്ലാം ചെയ്യാം എന്നുള്ള സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അതാ. എന്നിട്ട് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അതുകൊണ്ട് പിന്നെ ഒന്നും തോന്നില്ല മനസ്സിൽ, എന്ത് ചെയ്യാനൊരു എൻജോയ്മെൻറ്റ് എനിക്ക് വരില്ല. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മുടെ വഴിക്ക് ഇങ്ങോട്ട് പോവാ, കടങ്ങളും കാര്യങ്ങളിലേക്ക് ഇതിലങ്ങോട്ട് നടക്കും മുന്നോട്ട്, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലേക്കും അത് നടക്കും, അത് നടന്നു പോകുന്നേ. നമ്മളിപ്പോൾ ഒരു ബസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതിൻ്റെ പേരിൽ ബസ് പെട്ടെന്ന് ടൗണിലേക്ക് എത്താൻ പോകണില്ല, ബസ്സിൻ്റെ സമയമാകുമ്പോൾ ബസ് എത്തും എന്ന് വിചാരിച്ച് നമ്മൾ ബസ്സിൽ കയറണം.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ചെയ്യേണ്ട ജോലികൾ നമ്മൾ ചെയ്യണം. പക്ഷെ ജോലി മാത്രം ചെയ്യാൻ വേണ്ടി ജീവിക്കുന്നൊരു സാഹചര്യം ആവരുത്. അപ്പോൾ ഓക്കെ, ഞാൻ കുറച്ച് നേരം കൂടിയും ഇതിനകത്ത് സുഖമായിട്ടൊന്ന് കിടന്നോട്ടെ. നമ്മുടെ മറ്റേ അവതാറിലേക്ക് നായകനും നായികയും കിടക്കില്ല, അതേമാതിരി. ആഹാ, അടിപൊളി പരിപാടി ഇത്. നമ്മുടെ നാട്ടിലത്തെ മറ്റേ ആട്ടുകെട്ടിലും മറ്റേ പണ്ടത്തെ കാരണന്മാർ കിടക്കണ സാധനമൊക്കെയില്ലേ, അതുപോലത്തെ ഫീലാ. എന്നാൽ പിന്നെ ശരി എന്നാ ഏട്ടാ, ക്യാമറക്കാരാ നീ പോയിക്കോ, ഞാൻ ഒന്ന് സൂഹിക്കട്ടെ, ഞാൻ പ്രകൃതിയിലേക്ക് ലയിക്കട്ടെ.
ഓക്കെ ബൈ. അതെ,
അയ്യോ,
കരടി പിടിക്കാണ്ട് നോക്കിക്കോ.
കരടി പിടിച്ചാ എനിക്ക് പുല്ലടാ പുല്ല്. ഓ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ പണ്ടേ ചെയ്യണ്ടായിരുന്നു. വെറുതെ കണ്ട കൊല്ലം വെറുതെ കളഞ്ഞൂലേ. ശേ, സത്യം പറഞ്ഞാൽ നമ്മൾ പൊട്ടന്മാരാണോ? അത് നമുക്ക് ജീവിക്കാൻ അറിയാഞ്ഞിട്ടാണോ? വെറുതെ അല്ലേ? നാല് കുറേ കാശ്, ഓക്കെ, കാശ് നന്നായി ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ കുറേ കാര്യങ്ങൾ മിസ്സാല്ലേ. നാട്ടിലെ ആൾക്കാർക്കൊന്നും പറഞ്ഞാൽ ഒന്നും തോന്നില്ലടാ. നമ്മളിവിടെ കിടന്ന് ഈ കിടന്ന് കാണിച്ചിട്ട് ഇപ്പം ഇങ്ങനെ കിടക്കുമ്പോഴും നടു തണ്ടല്ലേ ആ പുറത്തിന് സുഖടാ. ഷോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല സത്യം.
മസാജ് ചെയ്ത പോലെ.
അടിപൊളി സാധനം. ഞാൻ എന്തെങ്കിലും നാട്ടിൽ പോകുമ്പോൾ നാലെണ്ണം മേടിച്ചോണ്ടുണ്ട്.
വെരി ഗുഡ്, നല്ല $24 ഉള്ളു.
അടിപൊളി സാധനം ഇത്. നിസ്സാര പൈസക്ക് സാധനം കിട്ടും. $24 ആമസോണിൽ കിട്ടുന്ന സാധനം ഉണ്ടത്. ഇത് പൊളി സാധനമാണ്. ഇത് കിടന്നപ്പോൾ ഇത്ര എനിക്ക് അറിയില്ലായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എഴുന്നേക്കാൻ തോന്നുന്നില്ല. ദോഷം പറയരുതല്ലോ. ഇതിൻ്റെ കൂടെ ഒരു 2 ബിയറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊളിയേനെ. അതില്ല, ആ പ്രതീക്ഷിക്കാണ്ട് വന്നോണ്ട്. അപ്പോൾ ഓക്കെ, കാണട്ടാ. എല്ലാം പറഞ്ഞ പോലെ.